ഗൈസ്, നമുക്ക് അന്നേരം പള്ളിയിലേക്ക് റാലിക്ക് പോയിട്ട് വരാം.
അങ്ങനെ നമ്മുടെ ആനക്കുഴി തെക്കാവിലെ നബിദിന റാലിയാണ് കേട്ടോ. 7:30-ക്ക് തന്നെ ദേ ഞങ്ങൾ മദ്രസയിലെത്തി. കുട്ടികളുടെ പ്രാക്ടീസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദഫ്മുട്ടിന്റെ. അതിനുശേഷം കുട്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഒരു തൊപ്പിയും ഒരു ഫ്ലാഗും കിട്ടിയിട്ട് അതിനെ കുട്ടിക്ക്. അങ്ങനെ റാലി പുറപ്പെടാൻ വേണ്ടിയിട്ട് കുഞ്ഞുമക്കളെ എല്ലാം ദേ നിരനിരയായിട്ട് നിർത്തിയിട്ടുണ്ട്. തൊപ്പിയൊക്കെ ഇട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ ആനക്കുഴി കുട്ടികളുടെ ദഫ്മുട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടീമായിരുന്നു കേട്ടോ. അവർ നന്നായിട്ട് കളിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ റാലി പുറപ്പെട്ടു കേട്ടോ. റാലി പോയി തിരിച്ചൊരു 11:30 ആയപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ കുഞ്ഞു മക്കൾക്കൊക്കെ നബിദിനത്തിന്റെ പങ്ക് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അതിനുശേഷം പാട്ട് പാടിയ കുട്ടികൾക്ക് എല്ലാവർക്കും ട്രോഫി കൊടുത്തു. അതിനെ കുട്ടിക്കും ട്രോഫി കിട്ടി കേട്ടോ. അതിനുശേഷം നബിദിന ചോറും കൂടെ കൊടുത്തു കേട്ടോ. അങ്ങനെ കുട്ടികളെല്ലാവരും ദേ സന്തോഷമായിട്ട് പോയാണേ. അപ്പം ഞങ്ങളുടെ ആനക്കുഴി തയ്ക്കാവില്ല നബിദിന വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.